അറിയാത്തവരാരും നമ്മളെ കൂട്ടത്തിലില്ല. വിശുദ്ധ ഖുർആൻ ഇൽമിനെ സംബന്ധിച്ച് പറയുന്നത് അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ, ഏഴ് ആകാശങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചു. വമിനൽ അർദി മിസ്ലഹുന്ന, അതുപോലെ തന്നെ ഭൂമി അള്ളാഹു സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ചു. രണ്ടായാലും കുഴപ്പമില്ല. യതനസ്സലുൽ അംറു ബൈനഹുന്ന, ഈ ആകാശഭൂമികൾക്കിടയിൽ അള്ളാഹുവിൻ്റെ അംറ്, ഈ പ്രപഞ്ചത്തിന്റെ ഇഞ്ചൻ, ഈ പ്രപഞ്ചമാകുന്ന ഈ വണ്ടി ചലിച്ചു കൊണ്ടിരിക്കുന്ന, അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അതിലെ സകലമാന ചലനങ്ങളും അതിൻ്റെ വളർച്ചയും അതിൻ്റെ തുടക്കവും ഒടുക്കവും എല്ലാം തന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഇഞ്ചൻ അത് കുൻ എന്നാണ്. കുൻ, ഒരു കാഫും ഒരു നൂനും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ എന്തൊരു കാര്യം ഉണ്ടാവുകയാണെങ്കിലും ഇല്ലാതെയാവുകയാണെങ്കിലും അതെല്ലാം കുൻ, ഉണ്ടാവുക. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഉണ്ടായ ഒരു കാര്യം ഇല്ലാതെയാവലും ഉണ്ടാകൽ തന്നെയാണ്. അതിനോട് അള്ളാഹുവിൻ്റെ ഈ കൽപ്പന, നീ ഉണ്ടാവുക എന്ന ഈ കൽപ്പന ബന്ധിച്ചു കഴിഞ്ഞാൽ, ഇദാ അറാദ ശൈഅൻ യഖൂലു ലഹു കുൻ ഫയകൂനു, കുന്നുള്ള അള്ളാഹുവിൻ്റെ ആ കൽപ്പന അത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതുണ്ടാവും. ഫയക്കൂനു, അതുണ്ടാവുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അംറ് അത് ഈ പ്രപഞ്ചത്തിൽ ആകാശഭൂമികൾക്കിടയിൽ അതിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ലോകം ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് ഈ പ്രപഞ്ചത്തെ അള്ളാഹു സൃഷ്ടിച്ചത്, ഈ ലോകത്തെ അള്ളാഹു സൃഷ്ടിച്ചത്? അള്ളാഹു പറയുന്നു, ലി തഅലമൂ അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർദി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമൂ. നിങ്ങൾ അറിയാൻ വേണ്ടി, നിങ്ങൾക്ക് അറിവുണ്ടാവാൻ വേണ്ടി. അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കഴിവ്, അവൻ്റെ ഖുദ്റത്ത്, അലാ കുല്ലി ഷൈഇൻ, ഏതൊരു വസ്തു ഇന്നത് എന്നില്ല, ഏതുണ്ടാവാൻ പറ്റുന്ന വസ്തു ഉണ്ടെങ്കിൽ അതിനോടൊക്കെ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് ബന്ധിക്കും. അള്ളാഹുവിൻ്റെ കഴിവ് ബന്ധിക്കാത്ത ഒന്നുമില്ല. മുഹീത്തായ ഖുദ്റത്താണ് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്, മുഹീത്തത്തായ ഖുദ്റത്താണ്. അതിന് പരിധിയില്ല, അള്ളാഹുവിൻ്റെ കഴിവിന് പരിധിയില്ല. വഅന്നല്ലാഹ ബികുല്ലി ഷൈഇൻ ഇൽമ ഖദ് അഹാത വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ. അള്ളാഹുവിൻ്റെ ഇൽമു മുഹീത്താണ്. അള്ളാഹുവിൻ്റെ ഇൽമു ബന്ധിക്കാത്ത ഒരു വസ്തുവുമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ അറിവും അള്ളാഹുവിൻ്റെ ഖുദ്റത്തും അതോടുകൂടെ അള്ളാഹുവിൻ്റെ ഇറാദത്തും ഇത് ചേർന്ന് കൊണ്ടല്ലാത്ത ഒന്നും ഇവിടെ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, ചുരുക്കത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങളറിയാൻ വേണ്ടി. അപ്പം ദീനിയായ അറിവ്, ആ ദീനിയായ അറിവിലൂടെയാണ് അള്ളാഹുവിനെ നാം അറിയുന്നത്. ആ അറിവ് കരസ്ഥമാക്കുന്നതിന് വേണ്ടിയാണ്. അതിന് അറ്റല്ലാത്ത അറിവാണ്. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് അറ്റമില്ലാത്ത അറിവാണ്. മനുഷ്യനൊരു പരി മനുഷ്യൻ്റെ അറിവിന് പരിധിയില്ല, അതിനൊരു പ്രത്യേക പരിധിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനിക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന അറിവുകൾ, മഅരിഫത്തുകൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയാൻ വേണ്ടി സർവ്വത്യാഗവും അവർ സഹിച്ചു. ഈ ഭൗതിക ലോക സുഖങ്ങളൊക്കെ അവർ വർജിച്ചു. അവരുടെ ആഗ്രഹം എന്താണ്? അവരെ ഇഷ്ക് എന്തിലേക്കാണ്? അള്ളാഹുവിനെ അറിയാം. അള്ളാഹുവിനെ അറിയുന്നിടത്തോളം അള്ളാഹുവിനെ കൂടുതൽ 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 അറിയാനുള്ള ഇഷ്ക് മനുഷ്യനിക്കുണ്ടാവും. അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അവരുടെ ആഗ്രഹം, അവരുടെ ഇഷ്ക്, അവരുടെ ദൗക്ക് അതാണ്. അതിനറ്റല്ല, എത്ര കിട്ടിയാലും അത് മതിയാവൂല. ഈ ലോകത്തെ ഏറ്റവും അറിവ് നൽകപ്പെട്ട ആള് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞതെന്താ? വഖുർ റബ്ബി സിദ്നി ഇൽമാ. തര അറിവാണ് നബി തങ്ങൾക്ക് ലോകത്തിൽ ഏറ്റവും അറിവുണ്ട് നബി തങ്ങളോട്. വഖുർ റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ. നാളെ നമ്മളൊരു ദർസ് തുടങ്ങുകയാണെങ്കിൽ, ഒരു മദ്രസ തുടങ്ങുകയാണെങ്കിൽ ഈ ഖുർആന്റെ വാക്യം റബ്ബി സിദ്നി ഇൽമാ അല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹംദും സ്വലാത്തൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കും, റബ്ബി സിദ്നി ഇൽമം വഹിൽമം വഫഹ്മൻ വഅഖലം വഅദബൻ കാമില. ഇതൊക്കെ ചൊല്ലിക്കൊടുത്തിട്ടാണ് നമ്മൾ ദർസ് തുടങ്ങല്, മദ്രസ തുടങ്ങുന്നത്. അതെന്താ? അത് ഈ ഖുർആന്റെ അധ്യാപനമാണ്, ഖുർആന്റെ കൽപ്പനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ റബ്ബി സിദ്നി ഇൽമ. അപ്പം ഇൽമിൻ്റെ സിയാദത്തിന് വേണ്ടി, ഇൽമിൻ്റെ വർധന വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അപ്പം നമ്മൾ നമ്മളൊക്കെ നമ്മളൊക്കെ ഇൽമ് നമ്മളുടെ സുപ്രധാന പ്രധാനപ്പെട്ട കാര്യം ഇൽമാണ്. ആ ഇൽമുമായി ബന്ധപ്പെട്ട നമ്മുടെ സ്ഥാപനങ്ങളിൽ തുടക്കം നമ്മുടെ കുട്ടികൾക്ക്, പിഞ്ചുമക്കൾക്ക് ഇൽമിലേക്കുള്ള കവാടം തുറന്നു കൊടുക്കുന്ന, അതിലേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുന്ന നമ്മുടെ സ്ഥാപനങ്ങളാണ് നമ്മുടെ മദ്രസകൾ. ലോകത്ത് ചരിത്ര ലോക ചരിത്രത്തിൽ വലിയ സ്ഥാനം പിടിച്ചിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മദ്രസ പ്രസ്ഥാനം. ഈ മദ്രസ പ്രസ്ഥാനം കേരളത്തിലും ഇന്ത്യയിലും ലോകത്തൊട്ടാകെയും പടർന്ന് പന്തലിച്ച് വ്യാപിച്ച് കിടക്കുന്ന ഈ ശൃംഖല വിദ്യാഭ്യാസ മതവിദ്യാഭ്യാസ അതിന് നേതൃത്വം വഹിക്കുന്ന സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് അത് നേതൃത്വം വഹിക്കുന്നു. അതിൻ്റെ പ്രയോഗവൽക്കരണത്തിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നാനാവിധ പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം നേതൃത്വം വഹിക്കുകയും ഇതിന് ഇതിനു വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും എല്ലാ വിധത്തിൽ ഇത് നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി സാമ്പത്തികമായും ശാരീരികമായും മറ്റുള്ള എല്ലാ നിലക്കും ഇതിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവരാണ് മാനേജ്മെൻറ്റ്, മദ്രസ മാനേജ്മെൻറ്റ്. അവർ വലിയ വലിയ സേവനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാനേജ്മെൻറ്റിൻ്റെ സേവനം വലിയ സേവനമാണ്. അവർ മാത്രമല്ല, പക്ഷേ അവരുടെ സേവനം വലിയ സേവനമാണ്. നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, രക്ഷിതാക്കൾ തുടങ്ങി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് വരെയുള്ള അതിൻ്റെ കൂട്ടായ്മ, വലിയ കൂട്ടായ്മ. ആ കൂട്ടായ്മയുടെ ശ്രമഫലമായി മദ്രസ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കാഴ്ചപ്പാടുകളും പുതിയ പുതിയ കാലോചിതമായ പരിഷ്കരണങ്ങളും. പരിഷ്കരണങ്ങളെന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും ആ പരിഷ്കരണങ്ങളെന്ന് പറയുമ്പോൾ ഇന്ന് പലജാതി പരിഷ്കരണങ്ങളുണ്ട്. പരിഷ്കരണങ്ങൾക്ക് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിഷ്കരണങ്ങൾക്കെതിരല്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലകൊള്ളുന്നത് പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും ഉപകാരപ്രദമായ മറ്റ് പ്രവർത്തനങ്ങളും നടത്തുന്നതിന് വേണ്ടിയാണ്. പക്ഷേ അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളിൽ അടിയുറച്ചുകൊണ്ട് അതിലൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റൂല. ദീനിൻ്റെ കാര്യത്തിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റൂല. ലക്കും ദീനുക്കും വലിയ ദീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെടുത്ത് മുശ്രിക്കീങ്ങൾ വന്ന് ചില വിട്ടുവീഴ്ചകൾ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോഴാണ് സൂറത്തുൽ കാഫിറൂൻ എന്ന സൂറത്ത് ഇറങ്ങിയത്. ഞാനത് ഓതി അർത്ഥം വെക്കുമ്പോൾ നേരം വൈകിപ്പോകും. അപ്പോൾ വിട്ടുവീഴ്ച, ദീനിൻ്റെ കാര്യത്തിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾക്ക് വിട്ടുവീഴ്ച ചെയ്യാം. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യേണ്ട സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും അവസരങ്ങളിലൊക്കെ നമ്മൾ പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നമ്മളുടെ ഐക്യവും സാഹോദര്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മൊത്ത ലോകത്തെ മുസ്ലിങ്ങളുടെ ചുറ്റുപാടുകളൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു അടിസ്ഥാന തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള പരിഷ്കരണങ്ങൾ ഒക്കെ വരുത്തി കൂടുതൽ കൂടുതൽ നമ്മളുടെ മദ്രസ അഭിവൃദ്ധിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണ് ഈ സദർ മുഅല്ലിമീങ്ങളും ഈ മാനേജ്മെൻറ്റിൻ്റെ ആളുകളുമാണ് അത് കൂടുതലായി മദ്രസ ഉസ്താദുമാരും കൂടുതലായി ശ്രദ്ധിച്ച് ആ കാര്യങ്ങൾ വിജയിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ വളരെ അധികം വളരെയധികം വിഷമകരമായ, പ്രയാസകരമായ, ദുഃഖകരമായ അവസ്ഥയിലാണ് ലോകം ഇന്ന് കടന്നു പോകുന്നത്. മുസ്ലിങ്ങൾ മുസ്ലിം ഒരാളുടെ മുഖത്തടിച്ചാൽ അല്ലെങ്കിൽ അവൻ്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തടിച്ചാൽ ആ ശരീരം മുഴുവനും വേദനിക്കുമല്ലോ. ഫലസ്തീൻ്റെ, ലബനാൻ്റെ, ഈ അറബ് രാജ്യങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ വളരെയധികം വേദനാജനകമായ ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. ഒരു പക്ഷേ ഇനി യുദ്ധമാകൂല. ഇത് ഭൗതിക യുദ്ധമാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ഇത് ഭൗതിക യുദ്ധമാണെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഭൗതിക യുദ്ധമല്ല, ഇനി വരാനിരിക്കുന്നത് ആത്മീയ യുദ്ധമാണ്.
ലോകാടിസ്ഥാനത്തിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ ആത്മീയ യുദ്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ പോവുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥ ദീനിൽ നിന്ന്, യഥാർത്ഥമായ ദീനിൽ നിന്ന് മനുഷ്യനെ, മുസ്ലിങ്ങളെ തെറ്റിച്ച് അവരുടെ അജണ്ടകളും അവരുദ്ദേശിക്കുന്ന രീതിയിലേക്കും ഈ മുസ്ലിം സമൂഹത്തെ മാറ്റി മറിക്കാനുള്ള, മാനസികമായി മാറ്റിമറിച്ച് യഥാർത്ഥമായ ദീനിൽ നിന്ന് മുസ്ലിങ്ങളെ മറ്റൊരു ദിശയിലേക്ക് തിരിച്ചുവിട്ട് ഇസ്ലാമിനെ ആ നിലക്ക് നശിപ്പിച്ചില്ലാതെയാക്കാനുള്ള, യഥാർത്ഥമായ ദീൻ ഇവിടെ നിന്നില്ലാതെയാക്കാനുള്ള വമ്പിച്ച ആസൂത്രങ്ങളും ശ്രമങ്ങളുമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്, യുദ്ധത്തേക്കാൾ കൂടുതൽ ഇനി നടക്കാൻ പോകുന്നത് എന്ന് ചില നിരീക്ഷകന്മാർ അഭിപ്രായപ്പെട്ടത്. അത് നമ്മൾ ചിന്തിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ നമ്മളുടെ മക്കളെ കുട്ടിക്കാലത്ത് തന്നെ അവരെ ഹൃദയത്തിലേക്ക് ദീനിൻ്റെ ശരിയായ രൂപം കടത്തിവിട്ട് അത് സ്ഥലം പിടിച്ച് ലോകത്താർക്കും ഒരു ശക്തിക്കും ഒരു കുതന്ത്രങ്ങൾക്കും ആ ഈമാൻ, ആ ഉറച്ച ഈമാൻ അത് തട്ടിക്കളയാൻ പറ്റാത്ത വിധത്തിൽ നമ്മളെ കുട്ടികളെ ഖൽബ് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഉറപ്പിച്ച് നിർത്തണം. അതാണ് നമ്മളുടെ ബാധ്യത, ഏറ്റവും വലിയ ബാധ്യത. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ആമീൻ.
എല്ലാ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള എല്ലാവിധ ശത്രുക്കളുടെ ശറിൽ നിന്നും ലോക മുസ്ലിമീങ്ങളെ അള്ളാഹു തആല രക്ഷപ്പെടുത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന വിശുദ്ധ വാക്യം കൊണ്ട് ഈ മനോഹരമായ മുബാറക്കായ ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.